ഇഗ്നിസ് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് ജസ്റ്റ് പ്രൈസ് വരുന്നത് 5,85,000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വെഹിക്കിളാണ്. ഇതിന് ഈ മാസം ഓഫർ എന്ന് വെച്ചാൽ 50,000 രൂപയാണ് നമുക്ക് അഡീഷണൽ ഓഫർ കൊടുക്കുന്ന ഈ വണ്ടിക്ക്.
50,000 രൂപ ടോട്ടൽ ഓഫർ കൊടുക്കുന്നുണ്ട്
അത് ഏത് സാധാരണക്കാരും ഈസി ആയിട്ട് മേടിക്കാൻ പറ്റുന്ന നെക്സ്റ്റ് വെഹിക്കിളാണ് ഇഗ്നിസ് വരുന്നത്.
വെഹിക്കിള്. ഇനിയിപ്പോൾ നമുക്ക് അറിയേണ്ടത് വാഹനപ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള ബലേനോയുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഓഫർ പ്രൈസ്, ഇതിന്റെ കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് അറിയേണ്ടത്.
ഓക്കെ, ബലേനോയിലേക്ക് വരാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 6,70,000 രൂപയ്ക്കാണ് നമ്മുടെ ബലേനോയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ 6,70,000 കൂടാതെ നമുക്ക് ഇതിന് ഏകദേശം ഒരു 55,000 രൂപയോളം അഡീഷണൽ ഓഫർ ഈ മാസം കൊടുക്കുന്നുണ്ട്.
ഈ മാസം 55,000 രൂപയുടെ ഓഫർ.
അതെ അതെ, അഡീഷണൽ ഓഫർ
അപ്പോൾ എന്തായാലും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ഓഫർ ഈ സമീപകാലത്ത് കൊടുത്തിട്ടില്ല.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമയം തന്നെ അർജന്റായിട്ട് വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്നത്. പുതിയ വാഹനങ്ങൾ എടുക്കുമ്പോൾ 55,000 രൂപയുടെ ഓഫറാണ് ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കണല്ലേ.
നിലവിൽ കൊടുക്കുന്നത്. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ സമീപകാലത്ത് ഇത്രയും ഹിറ്റായ വേറൊരു വാഹനം ഇല്ല എന്നാണ് പറയാം.
അതെ
കാരണം ഫ്രോൺസ് ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ ഫ്രോൺസ് ആണ് തരംഗം.
അതെ, റോഡ് ഫുള്ള് ഫ്രോൺസ് ആണ്.
ഇത് ഫുള്ള് ഫ്രോൺസ് ആണ് ഇപ്പോൾ. അപ്പോൾ ഇതിന് ഈ പറഞ്ഞ ഓഫറും കാര്യങ്ങളുണ്ടോ?
ഫ്രോൺസിന് നമുക്ക് ഈ അടുത്തന്നെ ഇറങ്ങിയാൽ ഏറ്റവും കൂടുതൽ ഓഫറുള്ള ഒരു മാസമാണ് ഈ മെയ് മാസം.
മെയ് മാസം
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രോൺസിന് ആകെ വില വരുന്ന 7,54,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് സ്റ്റാർട്ടിങ്.
എക്സ് ഷോറൂം പ്രൈസ് വരുന്ന. ഓക്കെ,
ഈ ഫ്രോൺസ് എടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 50,000 രൂപ അഡീഷണൽ ഓഫറും കൊടുക്കുന്നുണ്ട്.
ആ
അതുകൂടാതെ ഒരു കസ്റ്റമർ ഇപ്പോൾ ഫ്രോൺസ് എടുക്കണം, ഫ്രോൺസിൽ ഏതൊരു വണ്ടി എടുത്താലും ആ വണ്ടിക്ക് വേണ്ടിയിട്ട് 30,000 40,000 50,000 രൂപ ആക്സറീസ് വേണ്ടി സ്പെൻഡ് ചെയ്യണം.
ആ
കാരണം ഇതിന് വേണ്ട മാറ്റ് സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഡീഷണൽ കോസ്റ്റ് ഉണ്ടാവും എപ്പോഴും. എന്നാൽ ഈ വണ്ടി എടുക്കാന്നുണ്ടെങ്കിൽ ഒരു 43,000 രൂപയുടെ ആക്സറീസ് ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും.
43,000 രൂപയുടെ ആക്സസറീസ് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. 50,000 ഓഫർ കൂടാതെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പൊ ടോട്ടൽ നോക്കുമ്പോൾ ഏകദേശം 93,000-ന്റെ അടുത്ത് ഈ എടുക്കാൻ വരുന്ന ആൾക്ക് ലാഭമായിട്ടുണ്ടാവും.
93,000 രൂപയുടെ ഓഫർ ഉണ്ട്. അതെ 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 അതെ,
അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഫ്രോൺസിന്റെ എല്ലാ വേരിയന്റും അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ്. എല്ലാ വേരിയന്റും ഓൾമോസ്റ്റ് കളർ എല്ലാം അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ.
എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് മേടിക്കുക. ഈ മാസം മുഴുവനും ഈ ഓഫറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ ഗ്രാൻഡ് വിത്താരക്ക് ഞെട്ടിക്കുന്ന ഓഫർ, അതായത് നിലവിൽ ഈ ഒരു ഷോറൂമിൽ കൊടുക്കുന്ന വാഹനങ്ങളുടെ ഏറ്റവും വലിയ ഓഫറാണ് ഗ്രാൻഡ് വിത്താരക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എങ്ങനെയാണ് നോക്കുക?
ഗ്രാൻഡ് വിറ്റാരുടെ കേസ് പറയുന്നുണ്ടെങ്കിൽ ഈ ഗ്രാൻഡ് വിറ്റാര മേടിക്കുമ്പോൾ നമുക്ക് ഈ മാസം മെയ് മാസം ഓഫർ എന്ന് വെച്ചാൽ 1,35,000 രൂപയോളം ഓഫറുണ്ട്. അഡീഷണൽ ഓഫർ മാത്രം 1,35,000 ഉണ്ട്.
ടോട്ടൽ ഓഫർ,
അത് കൂടാതെ നോർമലി നമുക്കൊരു വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 40,000 45,000 രൂപയ്ക്ക് അഡീഷണൽ കൊടുക്കണം. നമുക്ക് ഈ വണ്ടി മേടിക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു 5 വർഷത്തെ വാറണ്ടി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതായത് ഈ മാസം എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്.
ഈ മാസം എടുക്കുമ്പോൾ. അതെ, 1,35,000 രൂപ ഓഫറുണ്ട്. അത് കൂടാതെ 5 വർഷത്തെ വാറണ്ടി ഫ്രീ ആയി കൊടുക്കുന്നത്.
5 ലക്ഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതായത് 40,000 അതിന് കണക്ക് കൂട്ടുകയാണെങ്കിൽ തന്നെ 1,75,000-ന്റെ അടുത്ത് നമുക്ക് ഓഫർ കിട്ടുന്നുണ്ട്.
അതെ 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 അതെ
അതാണ് ഞാൻ പറഞ്ഞത്, ഈ മാസം ഗംഭീര ഓഫറാണ് ഗ്രാൻഡ് വിത്താരക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ മാക്സിമം ഈ അവസരം ഉപയോഗപ്പെടുത്തല്ലേ, കാരണം ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും ലക്ഷങ്ങളുടെ മാറ്റം വന്നിട്ടില്ല.
അതെ അതെ, വന്നിട്ടില്ല.
ഇനി നമുക്ക് അറിയേണ്ടത് ഓഫ് റോഡ് കിങ് ആയിട്ടുള്ള നമ്മുടെ ജിംനിയുടെ ഓഫറാണ് നിലവിൽ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓഫർ.
അതെ, നമുക്ക് ജിംനിയുടെ ഓഫർ എന്ന് പറയുന്നുണ്ടെങ്കിൽ 1,10,000 രൂപയാണ് നമ്മൾ ജിംനിക്ക് ഓഫർ കൊടുക്കുന്നത് ഈ മാസം.
ഈ മാസം മുഴുവനും 1,10,000 രൂപയുടെ ഓഫർ വരുന്നുണ്ട്.
1,10,000 രൂപ ഓഫർ ഉണ്ട്. 12,75,000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വെഹിക്കിളിന് നമ്മൾ ഈ മാസം മെയ് മാസം കൊടുക്കുന്നത് 1,10,000 രൂപ ഓഫറാണ്.
ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് എത്ര വരുന്നത്?
12,75,000 രൂപ. 75,000.
12,75,000 രൂപ എക്സ്ഷോറൂം പ്രൈസ് വരുന്നുണ്ട്. അതിലാണ് ഈ പറഞ്ഞ നമ്മൾ 1,10,000 രൂപയുടെ ഓഫറും കാര്യങ്ങൾ വരുന്നത്.
1 ലക്ഷത്തി അതെ അതെ.
അപ്പോൾ എന്തായാലും ഷോറൂമിലേക്ക് വരാൻ പറ്റുന്നവർ ഷോറൂമിലേക്ക് വരിക. ലോങ്ങിൽ നിന്ന് വീഡിയോസ് കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. അപ്പോൾ ഷോറൂമിൻ്റെ ലൊക്കേഷൻ എവിടെ വരുന്നത്?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മരത്താക്കരയിൽ പോപ്പുലർ നെക്സ ഷോറൂമാണത്.
പോപ്പുലർ നെക്സ സിഗ്നൽ ജംഗ്ഷൻ അല്ലേ?
അതെ അതെ, ഈ സിഗ്നൽ ജംഗ്ഷനിൽ സിഗ്നലോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഷോറൂമാണത്.
ഓക്കെ.